ഉത്തർപ്രദേശിലെ ഫത്തേപൂരിൽ 180 വർഷം പഴക്കമുള്ള പള്ളിയുടെ പിൻഭാഗം പൊളിച്ചു. ഫത്തേപൂരിലെ ലലൗലി പട്ടണത്തിലെ സദർ ബസാറിലെ നൂരി ജാമി മസ്ജിദിന്റെ പിൻഭാഗമാണ് പൊളിച്ചിരിക്കുന്നത്. പൊതുസ്ഥലം കയ്യേറിയാണ് പള്ളിയുടെ പിൻഭാഗത്തെ നിർമ്മാണമെന്നും റോഡ് വികസനത്തിന് തടസ്സമാണെന്നുമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ആരോപണം. പള്ളി പൊളിക്കുന്നതിനെതിരെ ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കെയാണ് സംഭവമെന്ന് മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ഡിസംബർ 13-നാണ് അലഹബാദ് ഹൈക്കോടതി കേസ് പരിഗണിക്കേണ്ടിയിരുന്നത്. ADM Avinash Tripathi, ASP Shankar Mishra എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം 2 ബുൾഡോസറുകളുമായി എത്തിയാണ് പൊളിക്കൽ നടപടികൾ തുടങ്ങിയത്. പ്രത്യേക സായുധ പോലീസും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സും അവർക്ക് കാവൽ നിന്നു. റോഡ് വികസനവുമായി ബന്ധപ്പെട്ട സർവേയെ തുടർന്ന് 2024 സെപ്റ്റംബർ 24-നാണ് പൊതുമരാമത്ത് വകുപ്പ് മസ്ജിദ് കമ്മിറ്റിക്ക് നോട്ടീസ് നൽകിയത്. പള്ളിയുടെ പിൻഭാഗവും പ്രദേശത്തെ 133 വീടുകളും കടകളും സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ടെന്നാണ് പൊതുമരാമത്ത് വകുപ്പ് നോട്ടീസിൽ ആരോപിച്ചത്. അതേസമയം പൊതുമരാമത്ത് വകുപ്പിന്റെ നോട്ടീസിനെ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നതായി മസ്ജിദ് കമ്മിറ്റി സെക്രട്ടറി സയ്യിദ് നൂരി പറഞ്ഞു. കേസ് ഡിസംബർ 13-ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയായിരുന്നു. കോടതിയുടെ നോട്ടീസ് കൈപ്പറ്റിയ ശേഷമാണ് പള്ളി പൊളിക്കാൻ ഉദ്യോഗസ്ഥർ വന്നതെന്നും സയ്യിദ് നൂരി ചൂണ്ടിക്കാട്ടി. ചരിത്ര പ്രാധാന്യമുള്ള പള്ളി പൊളിക്കുന്നത് രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന് എതിരാണെന്നും മസ്ജിദ് കമ്മിറ്റി ഹൈക്കോടതിയിൽ നൽകിയ ഹർജി പറയുന്നു. ഒരിക്കൽ തകർത്താൽ പിന്നെ ചരിത്ര സ്മാരകങ്ങളെ പുനർനിർമ്മിക്കാനോ പുനഃസ്ഥാപിക്കാനോ സാധിക്കില്ല. മുൻകാലങ്ങളിൽ നൽകിയ നിവേദനങ്ങളൊന്നും സർക്കാർ പരിഗണിച്ചിട്ടില്ല. അതിനാൽ പൊളിക്കൽ നടപടികളിൽ നിന്ന് സർക്കാരിനെ തടയണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. പള്ളിയുടെ പുരാവസ്തു മൂല്യം കണക്കാക്കാൻ ആർക്കിയോളജിക്കൽ സർവേയെ ചുമതലപ്പെടുത്തണമെന്നും സാധ്യമെങ്കിൽ സംരക്ഷിത സ്മാരകങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യമുണ്ടായിരുന്നു. ഇക്കാര്യങ്ങളിൽ തീരുമാനമാവും വരെ പൊളിക്കൽ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നോട്ടീസ് കൈപ്പറ്റിയിട്ടും ചരിത്ര പ്രാധാന്യമുള്ള പള്ളി പൊളിക്കുകയാണ് അധികൃതർ ചെയ്തിരിക്കുന്നത്. National desk, Thejas news.